പൂരങ്ങളുടെ പൂരമാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്ന പോലെയാണ് പാലങ്ങളുടെ പട്ടണമാണ് alappuzha. alappuzha പട്ടണത്തിൽ വരുന്നവർക്ക് എല്ലാവർക്കും അറിയാം, എല്ലാ റോഡുകളും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്യുന്നത് തലങ്ങും വിലങ്ങുമുള്ള ഒത്തിരി പാലങ്ങളാണ്. അപ്പം അതുപോലെ alappuzha യുടെ പാലങ്ങൾക്കിടയിൽ ഇപ്പോൾ ഏറ്റവും അടുത്ത് ഒരു ട്രെൻഡിങ് ആവാൻ പോകുന്നൊരു പാലമാണ് നമ്മളിവിടെ ഇപ്പം കാണിക്കുന്നത്. യെസ്, this is padaharam പാലം. മറ്റുള്ള പാലങ്ങളിൽ നിന്ന് ഈ പാലത്തെ വ്യത്യസ്തമാക്കുന്നത് ഇതിൻ്റെ മോൾ ഭാഗത്ത് വാഹനങ്ങൾ സഞ്ചരിക്കാനുള്ള റോഡും താഴെ കാൽനട യാത്രക്കാർക്ക് പ്രത്യേകമായിട്ടുള്ള വാക്വേ ഉണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡുകളിൽ നമുക്ക് ഒരു വാച്ച് ടവർ പോലെയൊക്കെ കാണാം. നമുക്ക് അവിടെ യാത്രകളിലൊക്കെ അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കാണാം. വലിയ ആറിൻ്റെ കുറുകെയാണ് ഈ പാലം പോകുന്നത്. വലിയ വണ്ടികൾ, ഹെവി ഡ്യൂട്ടി വണ്ടികളൊക്കെ പോകുന്നത് കാണാം. ഇപ്പോഴും പാലം പൂർണ്ണമായി പണിത് തീർന്നിട്ടില്ല, ഇപ്പോഴും അണ്ടർ കൺസ്ട്രക്ഷനാണ്. ഇനി നമുക്ക് പാലത്തിൻ്റെ മെയിൻ ഹൈലൈറ്റിലേക്ക് പോവാം. ഇതാണ് പാലത്തിൻ്റെ താഴെ നിന്നിട്ടുള്ള വ്യൂ ആണ്. ഇതാണ് ഇതിൻ്റെ വാക്ക് വേ. അപ്പോൾ വാഹനങ്ങളുടെ ശല്യമൊന്നുമില്ലാതെ ഈ ആറിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് അവിടെ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഇതിൻ്റെ അടിഭാഗത്ത് കൂടി സ്മൂത്തായിട്ട് നടന്നു പോവാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഓരോ നൂറ് മീറ്റർ കഴിയുമ്പോഴും ഇതുപോലുള്ള ഒരു ടവറുണ്ട്. അതിൻ്റെ ഫിനിഷ് ആയിട്ടില്ല, അവരെന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലായിട്ടില്ല. ഇപ്പോൾ അതിലേക്ക് കയറാനൊന്നും എൻട്രി ഇല്ല. അത് കാരണം വർക്ക് ഫിനിഷ് ആയാലേ നമുക്കത് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ പാലത്തിൻ്റെ ഏറ്റവും താഴ്ത്തുന്നുള്ള വ്യൂ നമ്മൾ കരഭാഗത്ത് നിന്നിട്ട് എടുത്തിട്ടുള്ളതാണ്. നല്ല ലെങ്തിയാണ്, അതുപോലെ നല്ല അടിയൊഴുക്കുള്ളൊരു സ്ഥലം, ഒരു ആറ് കൂടിയാണിത്. കണ്ട, നോർമലി തന്നെ നല്ല ഒഴുക്കുണ്ട്. അപ്പോൾ അത്ര സ്ട്രോങ് ആയിട്ട് തന്നെയാണ് അതിൻ്റെ പില്ലേഴ്സൊക്കെ പൈൽ ചെയ്ത് താത്തിട്ടുള്ളത്. ഇപ്പോഴും പല ഭാഗത്തും വർക്ക് നടക്കുന്നത് നമുക്ക് കാണാം. നിലവിൽ ഈ പാലത്തെക്കുറിച്ച് ഇപ്പോൾ എല്ലാവരും അറിഞ്ഞു വരുന്നേ ഉള്ളൂ. വർക്ക് കംപ്ലീറ്റ് ആവാത്ത കാരണം നമുക്ക് ഇങ്ങോട്ടുള്ള എൻട്രി ഒന്നുമില്ല, വാക്ക് വേയിലൊന്നും കയറാൻ പറ്റില്ല. കാരണം പാലത്തിലേക്ക് കയറാനുള്ള, വാക്ക് വേയിലേക്ക് കയറാനുള്ള അപ്രോച്ച് സ്റ്റെപ്സൊന്നും ഇതുവരെ പണിതിട്ടില്ല. നമുക്ക് താഴെ നിൽക്കുമ്പോൾ ഇങ്ങനെ കാണാവുന്നേ ഉള്ളൂ. വാച്ച് ടവറിൽ താഴത്തെ ഭാഗത്ത് ഇതേപോലെ റെയിൽസൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്കിപ്പം നടന്ന് അവിടെ വന്ന് കാഴ്ചകളൊക്കെ കാണാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ പാലത്തിലേക്ക് എത്തിച്ചേരണമെങ്കിൽ alappuzha നിന്ന് വരുവാണെങ്കിൽ alappuzha ബൈപ്പാസിൻ്റെ എൻഡിൽ ചങ്ങനാശ്ശേരി മുക്കെന്ന് പറഞ്ഞൊരു ജംഗ്ഷനുണ്ട്. ചങ്ങനാശ്ശേരിയല്ല, alappuzha യിലെ ചങ്ങനാശ്ശേരി മുക്ക്.
Het lijkt misschien
അവിടുന്ന് എ സി റോഡിലേക്ക് വരുന്ന വഴി മങ്കൊമ്പ് ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പേ പൂപ്പള്ളി എന്ന് പറയുന്നൊരു ജംഗ്ഷനുണ്ട്. അവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് വന്നാൽ ഈ പാലത്തിലേക്ക് എത്തിപ്പെടാവുന്നതാണ്. അതേപോലെ തന്നെ കോട്ടയത്തു നിന്ന് വരുന്നവർക്കാണെങ്കിൽ ചങ്ങനാശ്ശേരിയിൽ നിന്ന് നേരെ ഈ സെയിം പൂപ്പള്ളി ജംഗ്ഷനിൽ വന്ന് ലെഫ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാലും ഈ പാലത്തിലെത്തിച്ചേരാം. ambalappuzha കാക്കാഴത്ത് നിന്ന് കഞ്ഞിപ്പാടം പാലം കയറി ഇറങ്ങി മുന്നോട്ട് വന്നാലും ഈ പാലത്തിൽ എത്തിച്ചേരാവുന്നതാണ്.